ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ ടൗൺഹാളിന് പുറകിൽ നിന്ന് വീണ്ടും മൂർഖൻ പാമ്പിനെ പിടികൂടി. തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി ടൗൺഹാൾ പരിസരം വൃത്തിയാക്കുന്നതിനിടെ ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ശുചീകരണ തൊഴിലാളികൾ 6 അടിയോളം നീളമുള്ള പാമ്പിനെ കണ്ടത്. ടൗൺഹാളിന് പുറകിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ പൊട്ടിക്കിടന്നിരുന്ന ടൈലിനടിയിലായിരുന്നു പാമ്പ്. ഉടൻ തന്നെ നഗരസഭയിൽ നിന്ന് വിവരമറിയിച്ചതിനനുസരിച്ച് സിവിൽ ഡിഫൻസ് വോളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. വിവാഹമുള്ളതിനാൽ കുട്ടികളടക്കം നിരവധി പേർ ടൗൺ ഹാളിലുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് ടൗൺ ഹാളിൽ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സ്റ്റേജിൽ പാമ്പിനെ കണ്ടിരുന്നു. കൂടാതെ കഴിഞ്ഞ ഡിസംബർ 16-നും ടൗൺ ഹാളിന് പുറകിൽ നിന്ന് 5 അടിയോളം വലുപ്പമുള്ള മൂർഖനെ പിടികൂടിയിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.